ഒരു പഴങ്ങളുടെ ആലയം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ പലവിധ പഴങ്ങളുണ്ട്. അത് അതിൽ കാണാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഹായ്, food and movie ഇപ്പോൾ തിരുപ്പൂരിലെത്തിയിരിക്കുകയാണ്. തിരുപ്പൂർ ലോകപ്രസിദ്ധമാണ് വേറൊരു കാര്യത്തിൽ, ടെക്സ്റ്റൈൽ ബിസിനസ്സിൽ ലോകപ്രസിദ്ധമായ. ഇത് നമ്മൾ വേറൊരു സ്ഥലത്ത് ഇപ്പോൾ നിൽക്കുക. ടെക്സ്റ്റൈലായിട്ട് ഒരു ബന്ധമില്ല. കോവൈ പഴമുതിർ നിലയം ഇതിൻ്റെ പേര്. അതായത് പഴങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സ്ഥലം, ഒരു പഴങ്ങളുടെ ആലയം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ പലവിധ പഴങ്ങളുണ്ട്. അത് അതിൽ കാണാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കോവൈ പഴമുതിർ നിലയത്തിലേക്ക്, അതിൻ്റെ കാഴ്ചകളിലേക്ക്, അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരൂ. ഇത് ഫ്രൂ ഫ്രൂ ഫ്രൂട്ട് സാലഡാണ്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട് സാലഡ് പലവിധം ആ പാക്കറ്റ്.
ஃபுல்லாக பிரித்தா நல்லா இருக்கும் உங்களுக்கு பார்க்குறதுக்கு.
ഇതൊരു പാക്കറ്റ് എவ்வளோ വേണം?
ஐம்பது fifty.
Fifty rupees. Fruit salad നമ്മളെ ചെറിയ പൊട്ടളം, അതിന് അമ്പത് രൂപയാണ്. എല്ലാവിധ അതാ പിന്നെ സംഗതികളും ഉണ്ട് ഇതിൽ കേട്ടോ. Fruit salad okay. പിന്നെ അത് തനിയെ തനിയെ വേറെ, തനിയെ തനിയെ വേറെയും ഉണ്ട്. ഏ അപ്പോൾ ഇത് രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, റെഡി ടു ഫുഡ്.
எது உள்ளே இருக்குது
ഇതന്നെ
இது? அது டுவெண்ட்டி ருபியா?
ഇത് ഇത്
அது முளைக்கடை ஸ்போர்ட்ஸ் முளைக்கடன்னு பேர்.
ഓ മുളക് ആ വീണ്ടും നമ്മൾ അകത്തേക്ക് പോവുകയാണ്. മുന്തിരിയാണ്, മുന്തിരി മുന്തിരി മുന്തിരി. ഇത് ഇതിൽ എന്നെ എന്നെ മുന്തിരി ഇത് സീഡ് ഇരിക്കുമോ ഉള്ള? Seed seedless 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 one K G one twenty rupees seedless.
ஆ seedless seedless seedless.
നല്ല ഇനിപ്പായിരിക്കും അത്, നല്ല മധുരമായിരിക്കും. അണ്ണ ഇത് എங்கே இருந்து വരണം? ഇത് എங்கே இருந்து വരണം?
Coimbatore Coimbatore Coimbatore.
തോട്ടം കോയമ്പത്തൂർ. കോയമ്പത്തൂരിന് அந்த ഇടം இந்த തേ തേനി, அப்படி
தேனி. ஆ அந்த மாதிரி தேனியிலேருந்து வரும். தேனி.
തേനി കോയമ്പത്തൂരാണ് പ്രത്യേകത ഇതിൽ. കോയമ്പത്തൂർ ഇതിൻ്റെ കൃഷിത്തോട്ടങ്ങളുണ്ട്. ഇത് അനാർ, അനാർ, മുസാമ്പി.
அனார் ஆ மோசாம்பி.
ആ അപ്പോൾ മുന്തിരി, കറുത്ത മുന്തിരി. ഇതന്നെ
பியர் பியர்.
Pear, pear. ഇത് സപ്പോട്ട, കിവി.
அது கிவி ஃப்ரூட்.
ആ okay okay.
Kiwi fruit.
Mosambi, അനാർ, അനാർ, ഓറഞ്ച്, Nagpur orange kilo ഇപ്പോൾ ഇங்கே ഓറഞ്ചിക്ക് എவ்வளோ?
Mosambi. இது அனார். இது orange Nagpur. ஆ eighty rupees eighty rupees K G.
Eighty rupees K G. Okay. Apple ഇത് എங்கேருந்து വരണം? Apple apple Shimla apple, Shimla.
இதுங்களா? Shimla Shimla Shimla.
ഇത് നമ്മളെ പപ്പായ, പപ്പായ ഇത് എവിടുന്നാ?
இது பப்பாயா. ഇവിടെ தான் லோக்கல் தான்.
ലോക്കൽ, ഇത് ലോക്കൽ ലോക്കൽ. അപ്പോൾ പഴം, വിവിധ പഴങ്ങളുടെ ഒരു സമൃദ്ധി കാണാം. പല ഇനം പഴങ്ങൾ, നേന്ത്രപ്പഴമുണ്ട്, പിന്നെ ചെറിയ പഴമുണ്ട്, പച്ച, പിന്നെ ഇത് വേറെ, ഇതിന് വേറെ റോബസ്റ്റിയാണെന്ന് തോന്നുന്നത്. ആ ആ കദളി, കളി, സോ ചെങ്കദളി, ചെങ്കദളി എന്നാണ് അതിന് പേര്. പിന്നെ ഇത് ഈ ഇത് ചൂട് കാലത്ത് വളരെ ഇതിൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത് നമുക്ക് ആ മുളാൻ പഴം, മുള മുളാൻ മുളാൻ ചൂ ചൂട് കാലത്ത് സീറ്റ് കുളിർച്ചയ്ക്ക്, കുളിർച്ച എന്ന് പറഞ്ഞാൽ തണുപ്പ്, നമ്മളെ ചൂട് കാലത്ത് ഏറ്റവും തണുപ്പായിട്ട് ഉള്ള ഒരു ജ്യൂസായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
முலாம்பழம், மஸ்கு மிலான் முலாம்பழம், முலாம்பழம் நல்லா ஸ்வீட்டாக இருக்கும், குளிர்ச்சி. ஆ குளிர்ச்சி. ஆமாம், சூட்டை தணிக்கும், சூட்டை தணிக்கும்.
ആ നിൽക്കും നിൽക്കും. ഇത് പിന്നെ നമുക്കറിയാലോ, പൈനാപ്പിൾ, പൈനാപ്പിൾ ഇതെല്ലാം ഇങ്ങായിരുന്നു ലോക്കലല്ലേ പറഞ്ഞാൽ.
அது பைனாப்பிள். இதெல்லாம் வந்து ஆந்திரா இந்த மாதிரி.
കത്തി കക്കിരി, കക്കിരി, നമ്മളെ പേരക്ക, പിന്നെ നെല്ലിക്ക, പിന്നെ ഇത് ഓറഞ്ച്. ഇത് ഇമ്പോർട്ടൻ്റാ, ഓസ്ട്രേലിയൻ കേട്ടോ, ഓസ്ട്രേലിയൻ ജാഗൺ.
இது ஆஸ்திரேலியன் ஆரஞ்சு. இது டிராகன் ஃப்ரூட், டிராகன் ஃப்ரூட்.
ഇത് കിലോ എവ്വളോ?
இது கிலோ ஒன் எயிட்டி.
വൺ എയ്റ്റിയാണ്. കുറച്ച് കോസ്റ്റ്ലി ഇത് ജാഗൺ.
இது வாஷிங்டன், வாஷிங்டன்.
ഓ, ഫ്രം വാഷിങ്ടൺ. അപ്പോൾ എங்கே ഇരുന്ന് വെറും പാറുங்க. ഡ്രൈ ഫ്രൂട്ടാണ്, ഡ്രൈ ഫ്രൂട്ടിൻ്റെ വേറൊരു മേഖല. ആ ഡ്രൈ ഫ്രൂട്ട് തന്നെ ഇതാ, പിന്നെ കാഷ്യൂ, ബദാം, വാൾനട്ട്, ഇതാ വാൾനട്ട്, വാൾനട്ട്. ഫ്രൂട്ട്സിൻ്റെ ഒരു വലിയ ദുനിയ, ദുനിയ എന്ന് പറഞ്ഞാൽ ലോകം. അതാണ് ഇപ്പം നമ്മൾ കണ്ടത്, പരിചയപ്പെട്ടത്. അങ്ങനെ അധികം ഇവിടെയുള്ളൊരു പ്രത്യേകതയാണ് തമിഴ്നാട്ടിലെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു ഇത്. നമ്മളെ വത്തക്ക, വത്തക്ക നമ്മളെവിടെയും കിട്ടും. ഇതൊക്കെ ഇവിടെ നിന്ന് ധാരാളം കൃഷി, പല വത്തക്ക നമ്മൾക്ക് കയറ്റി അയക്കപ്പെടുന്നത് ഇവിടെ നിന്ന്. റെഡി റെഡി ആയിട്ടുള്ള വത്തക്ക കഴിച്ച് കഴിക്കാൻ. ആ ആ കണ്ടോ, ഇതാണ് നമ്മളെ വത്തക്ക. റൈറ്റ്.